പാലക്കാട് മണ്ഡലത്തിൽ പരസ്യ പ്രചരണത്തിന് വിരാമമായി കഴിഞ്ഞു. U D F, L D F, B J P മുന്നണികളുടെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടന്ന കൊട്ടിക്കലാശത്തിൽ പങ്കാളികളായത്. പരസ്യ പ്രചരണത്തിന്റെ അവസാന മണിക്കൂറുകൾ തങ്ങളുടേതാക്കാൻ മത്സരിക്കുകയായിരുന്നു മുന്നണികൾ. U D F, L D F, N D A ക്യാമ്പുകളെല്ലാം ഒരുപോലെ ആത്മവിശ്വാസത്തിന്റെയും ആവേശത്തിന്റെയും പരകോടിയിലാണ്. പ്രചരണത്തിനുടനീളം കണ്ട അതേ ആവേശവും വീറുമാണ് കൊട്ടിക്കലാശത്തിനും ദൃശ്യമായത്. കോൺഗ്രസിനുള്ളിലെ കത്ത് വിവാദം, പി സരിന്റെ പുറത്തുപോക്കും ഇടതുപക്ഷത്തേക്കുള്ള കൂടുമാറ്റവും, സി പി എം ഉയർത്തിയ നീല ട്രോളി വിവാദം, ബി ജെ പിയുമായുള്ള സന്ദീപ് വാര്യരുടെ അകൽച്ച, സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം എന്നിങ്ങനെ വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാതിരുന്ന പാലക്കാട്ടെ പരസ്യ പ്രചരണം കഴിഞ്ഞ ദിവസത്തോടെ അവസാനിച്ചിരിക്കുകയാണ്. ഒരു മാസത്തിലധികം നീണ്ട വീറും വാശിയും നിറഞ്ഞ പോരാട്ടം നവംബർ ഇരുപതിന് പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ എത്തുന്നതോടെ അവസാനിക്കുകയാണ്. ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥി സരിൻ എത്ര വോട്ടുകൾ നേടുമെന്നത് കൗതുകമാണ്. കാരണം ഇടതുമുന്നണിയുടെ പ്രചരണം മുമ്പത്തേതിനേക്കാൾ കുറെ കൂടി കളറായിട്ടുണ്ട്. എന്നാൽ സരിൻ എത്തിപ്പിടിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ നേടിയെടുത്ത വോട്ടുകളുമായുള്ള ഇടതുപക്ഷത്തിന്റെ വ്യത്യാസം. ഏതാണ്ട് പത്തൊൻപതിനായിരത്തോളം വോട്ടുകളുടെ വ്യത്യാസമുണ്ട് കോൺഗ്രസും സി പി എമ്മും തമ്മിൽ. അത് മറികടക്കുക എന്നത് അത്ര എളുപ്പമല്ല, പ്രത്യേകിച്ച് പാർട്ടി ചിഹ്നം പോലും കിട്ടാത്ത സാഹചര്യത്തിൽ. ബി ജെ പിയെ സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ശോഭയെ പ്രചരണത്തിൽ എത്തിച്ചെങ്കിലും തൊട്ടു പിന്നാലെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ മുഖമായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കടന്നു വന്നതോടെ ബി ജെ പി അല്പം പുറകോട്ട് വന്നിട്ടുണ്ട്. കോൺഗ്രസിന് നേരെ ഉണ്ടായിരുന്നത് കത്ത് വിവാദം മാത്രമായിരുന്നു. എന്നാൽ കെ മുരളീധരൻ രാഹുലിനെ ചേർത്ത് പിടിച്ചതോടെ ആ വിവാദവും കെട്ടടങ്ങി. കഴിഞ്ഞ തവണ മെട്രോമാൻ ശ്രീധരൻ മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് പാലക്കാട് ശക്തമായ ഒരു പോരാട്ടം ഉണ്ടായത് എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കാനെത്തിയപ്പോൾ അന്ന് ശോഭ രണ്ടാം സ്ഥാനത്ത് എത്തിയെങ്കിലും പതിനേഴായിരത്തി അഞ്ഞൂറോളം വോട്ടിനാണ് ഷാഫിയോട് പരാജയപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ തവണ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് മാത്രം ഷാഫിയെ പിടിച്ചുകെട്ടാൻ ബി ജെ പിക്ക് സാധിച്ചത് മെട്രോമാൻ ശ്രീധരന്റെ വ്യക്തിഗത വോട്ടുകൾ മാത്രമാണ് എന്നതാണ് യു ഡി എഫ് പറയുന്നത്. അതിന് ഉദാഹരണമാണ് പാലക്കാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ എന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എം ഇത്തവണ ചിത്രത്തിലില്ല എന്ന് കോൺഗ്രസ് പറയുമ്പോൾ പക്ഷെ ഒരു കാര്യം സമ്മതിക്കേണ്ടി വരും, സരിൻ പിടിക്കുന്ന വോട്ടുകളായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിധി നിർണയിക്കുന്നത്.